അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ്. പിന്നെ അതിൻ്റെ മേലെ ചുറ്റിപ്പറ്റി തുടങ്ങുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്. അതിന് വേറെ ആളെ നോക്കുന്നതല്ലേ.
അയ്യപ്പ സംഗമത്തെ നിങ്ങൾ എതിർത്തിരുന്നത് sabarimala സ്ത്രീ പ്രവേശന സമയത്തെ സർക്കാർ എടുത്തിരുന്ന നടപടികളുടെ പേരിലാണ്.
കോൺഗ്രസിന്റെ നിലപാടാണ്.
ഇപ്പോൾ അതിൽ അവിടെ നിലനിൽക്കുന്ന സത്യവാങ്മൂലം തിരുത്തും എന്നുള്ള കൃത്യമായ സൂചന തന്നെയാണ് ദേവസ്വം ബോർഡ് നൽകുന്നത്. അതിനെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നില്ലേ?
അത് കരുണൻ ചന്തക്കവല, ഇവളുടെ ആങ്ങളെ.
രാഷ്ട്രീയ ലൈൻ മൂന്ന് തരത്തിൽ ഇതിനെ കാണണം. ഒന്ന്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. രണ്ട്, വിശ്വാസികളും ഇടതുപക്ഷവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടാക്കുന്നത് എന്തിന്? നാല്, ഇടതുപക്ഷത്തിന് ഈ വിശ്വാ മൂന്ന് ഇടതുപക്ഷത്തിന് ഈ വിശ്വാസികളുടെ ഇതുപോലെയുള്ള സംഗമം നടത്താനുള്ള എന്ത് ധാർമ്മികതയാണ് ഉള്ളത്? ഈ കാര്യത്തിലാണ് ചർച്ച. എന്താണ് ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ലൈൻ? പൊളിറ്റിക്കൽ ലൈൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇങ്ങോട്ട് എടുത്തോ എന്ന് പറഞ്ഞാൽ ഖിലാഫത്ത് മൂവ്മെന്റ് എന്ന് പറയപ്പെടുന്ന അന്നത്തെ മാപ്പിള ലഹളയിൽ ഒരുപാട് ഹിന്ദു സമൂഹത്തെ ദോഷം വന്ന സമയത്ത് ആ ഹിന്ദു സമൂഹത്തിന്റെ രക്ഷകരായി അവതരിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ആ മലബാർ മേഖലകളിൽ ഹിന്ദുക്കളുടെ രക്ഷകരായി വന്ന് അവരുടെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ കൃത്യമായി കൈകാര്യം ചെയ്ത ഒരു രാഷ്ട്രീയം നമ്മൾ മറക്കരുത്. അതിനുശേഷം ഇതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ sabarimala തീവപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് ആരാണെന്നും അതിൽ കോൺഗ്രസ് അവരുടെ സമ ഒപ്പം നിൽക്കുകയും അതിന് വലിയ വിഷയങ്ങളുണ്ടാവുകയൊക്കെ ചെയ്ത സമയത്ത് അന്ന് തിരുവിതാംകൂർ മേഖലയിലുള്ള ഹിന്ദു വിഭാഗത്തെയും ഇതേപോലെ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കവർന്നെടുത്തു. അന്ന് മന്നത്ത് പത്മനാഭൻ അന്ന് പറഞ്ഞതൊക്കെ അറിയാലോ, ജനിച്ച ചേകവനും നശിച്ച നായരും പിഴച്ച നസ്രാണിയും ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു മുദ്രാവാക്യം തന്നെ പറയുകയും അതിലൂടെ ഇ എം എസ് അതിനെ രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ഈ ഒരു മേഖലയെ തന്നെ തൊഴിലാളി വർഗത്തിൻ്റെ രീതിയിൽ സംസാരം തുടങ്ങുകയും അത് അവസാനിപ്പിക്കുകയും ചെയ്ത് ആ മേഖലയിലും ഹൈന്ദവ വോട്ടുകളെ സ്വാംശീകരിക്കാൻ ഇവർ ശ്രമിച്ചു. ഇടയ്ക്കൊക്കെ മുസ്ലിം സംവിധാനത്തെയും ബഹുമാനിച്ചുകൊണ്ട് ആ വോട്ടുകൾ ഇവർ കൈകാര്യം ചെയ്തു. സദ്ദാം ഹുസൈൻ മരിച്ച സമയത്ത് അവർക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ കൂടെ നിന്നു. മൗദൂദിയെയും മദനിയെയും കൂട്ടുനിന്ന് പി ഡി പിയെയും ജമാഅത്തെയും ഒക്കെ കൂട്ടുപിടിച്ച് ഒരു കാലഘട്ടത്തെ കൈകാര്യം ചെയ്തു. നാല് കെട്ട് പറ്റില്ല, മുത്തലാഖ് പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ഇ എം എസിനെതിരെ വിളിച്ചതാണ് ഒന്നും കെട്ടും രണ്ടും കെട്ടും വേണ്ടി വന്ന ഇ എം എസിന്റെ ഓളയും കെട്ടെന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചൊരു ചരിത്രം.
ഓ തിരുമൽ ദേവാ, ഓ കേശവ.
അങ്ങനെ ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ കൃത്യമായി കൈകാര്യം ചെയ്തുകൊണ്ട് അവനവന്റെ കൂടാരത്തിൽ കൊണ്ട് നടന്ന ഒരു രാഷ്ട്രീയ ശൈലി ഇടതുപക്ഷം കൊണ്ടുവന്നിരുന്നു. അത് കുറച്ചു കാലമായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പുറകെ പോകണം, പൊളിറ്റിക്കൽ ഹിന്ദുവിനെ മാറ്റി നിർത്തണം എന്ന് പറയപ്പെടുന്ന പാർട്ടി ലൈനിന്റെ അടിസ്ഥാനത്തിൽ ആ പാർട്ടി ലൈനിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കയ്യിൽ നിന്ന് ഈ വോട്ടുകൾ നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് എന്തുണ്ടാകണം? ഇവർക്ക് ആ വോട്ട് പിടിക്കണം. ആ വോട്ട് പിടിക്കുന്നതിന് വേണ്ടി വിശ്വാസ സമൂഹത്തിന്റെ അടിത്തറയിലേക്ക് കയറിപ്പറ്റുക എന്ന ദൗത്യവുമായി നിരവധി ക്ഷേത്രങ്ങളുടെ ഭാരവാഹിത്വത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ ഏരിയ സെക്രട്ടറിയെയും ലോക്കൽ സെക്രട്ടറിയെയും ബ്രാഞ്ച് സെക്രട്ടറിയെയും റിക്രൂട്ട് ചെയ്യപ്പെടുന്ന സൈലന്റ് പ്രവർത്തനങ്ങൾ കാലങ്ങളായി ഇവർ നടത്തിക്കൊണ്ടുവന്നിരുന്നു. ആ നടത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി നിരവധി നാട്ടിൻപുറങ്ങളിലെ അമ്പലങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ അമ്പലക്ഷേത്ര ഭാരവാഹികളായി മാറുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ ഉണ്ടായി. അത് നിങ്ങൾ കാണാതെയല്ല, അത് പക്ഷെ സമ്മതിക്കില്ല, പക്ഷെ അത് കൃത്യമായിട്ടുണ്ടായിട്ടുള്ളതാണ്.
അതിനുശേഷമാണ് ഇവർ പതുക്കെ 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 വന്ന സമയത്താണ് പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ മദനി അല്ലെങ്കിൽ മൗദൂദി ഇവരുടെയൊക്കെ കൂട്ടുകൂടിയ സമയത്ത് sabarimala ആചാര ലംഘനം നടത്തിക്കഴിഞ്ഞാൽ ആ വിഭാഗത്തിന്റെ വോട്ട് വാങ്ങിക്കാം എന്നുള്ളതിന്റെ ഒരു രാഷ്ട്രീയ ലൈൻ എടുത്തതിന് ശേഷമാണ് sabarimala യിലേക്ക് ഇവർ തിരിയുന്നത്. ആ sabarimala യിൽ തിരിയുന്ന സമയത്താണ് നമ്മൾ അടുത്ത കാര്യം എന്താണ്, ഭക്തജനങ്ങളും സി പി എമ്മും തമ്മിലുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്താണ് വിഷയമെന്നുള്ളത്. എന്താണ് sabarimala വിഷയത്തിൽ സി പി എമ്മിന്റെ സ്റ്റാൻഡ്? സി പി എമ്മിന്റെ സ്റ്റാൻഡ് അന്ന് നവോത്ഥാന മതിൽ ഇവർ കെട്ടി, മതിൽ പൊളിഞ്ഞു എന്നുള്ള കാര്യം. പക്ഷെ നവോത്ഥാന മതിൽ ഇവർ കെട്ടിയത് എന്ത് അടിസ്ഥാനത്തിലായിരുന്നു? ആ നവോത്ഥാന മതിൽ അയ്യപ്പനെയും അയ്യപ്പ വിശ്വാസികളെയും ക്ഷേത്ര വിശ്വാസികളെയും അയ്യപ്പ ഭക്തർക്കും എതിരെ ആ മതിലിങ്ങനെ ചങ്ങല കോർത്ത് ഇവർ കെട്ടിയിട്ട് തൊട്ട് ഇപ്പുറത്ത് ഒരു ഉളുപ്പുമില്ലാതെ ഇന്ന് സംഗമം നടത്തി ഞങ്ങൾ ഭക്തരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുമ്പോൾ അവിടെയാണെന്ന് മനസ്സിലാക്കേണ്ടത് വിശ്വാസികളുടെ കൈവിരകൾ കൊണ്ട് കുത്തുന്ന വോട്ടിലേക്കാണ് ഇവരുടെ രാഷ്ട്രീയ ലൈൻ എന്ന് പറയപ്പെടുന്നത്. ധാർമ്മികത പറയുന്ന സമയത്ത് ഈ pinarayivijayanന്റെയോ ഇടതുപക്ഷത്തിന്റെ സഹായം ഉണ്ടായിട്ടാണോ ലക്ഷക്കണക്കിന് ആളുകൾ കാലം ഇത്രയായി ഇരുമുടിക്കെട്ടേന്തി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് sabarimala യിലേക്ക് പോകുന്നത്?
ഇമ്മാനുവല്ലേ?
ഇവരുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ആ sabarimala യിലേക്ക് പോകുന്ന ഭക്തർക്ക് സ്വന്തം ട്രാൻസ്പോർട്ട് ബസ്സിന് പോലും ഇരട്ടി കാശ് കൊടുക്കേണ്ട ഗതികേടുണ്ടാക്കിയത് ഈ സർക്കാരല്ലേ? അഞ്ച് ഇൻറ്റു അഞ്ച് റൂം കക്കൂസ് നേരെ ചുവ വരുന്നവർക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും ചെയ്തു കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത സർക്കാർ ഒമ്പതര വർഷം ഈ കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തത്? ഇതേ ഭക്തർക്ക് കുണ്ടോ കുഴിയോ തോടോ റോഡോ പാലമോ വെള്ളമോ വെളിച്ചമോ കൃത്യമായി കൈകാര്യം ചെയ്തു കൊടുക്കുന്നതിൽ ഈ ദേവസ്വം മന്ത്രിമാരടങ്ങുന്ന സമൂഹമുണ്ടായോ? ഭക്തരാണ് എന്ന് പോലും ഭക്തരെയാണ് ഇവർ ക്ഷണിച്ചിട്ടുള്ളത്. എവിടെ നിന്നാണ് ഈ ലക്ഷോപലക്ഷം പേര് വരുന്ന ഭക്തരിൽ നിന്ന് ഇവർ പറയുന്ന മൂവായിരോ നാലായിരോ പേര് വരുന്ന ഭക്തരെ ഇവർ സെലക്ട് ചെയ്തത്? ആ സെലക്ട് ചെയ്യുന്ന ക്രൈറ്റീരിയ എന്താണ്?
എന്റെ റബ്ബേ, നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
എന്തടിസ്ഥാനമാണ് ഇവർ അവർ കാണുന്നത്? ഏത് ഭക്തരെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്? പണക്കൊതി ഊത്തുകൊണ്ട് പണമുള്ള ഭക്തരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ടാണോ ഇവർ പറയുന്നത്? ഇവരുടെ സർക്കാർ ആ നിലപാടൊന്ന് തിരുത്തോ?
Okay okay Shri D Suresh Kumar, രണ്ടുപേരും പറയുന്ന അതാണ്.
pinarayivijayan കൃത്യമായി പറഞ്ഞ കാര്യമല്ലേ, ഒരാൾ കയറിയ സമയത്ത് ഹർത്താൽ നടത്തി, രണ്ടാമത് കയറിയ സമയത്ത് ഹർത്താൽ നടത്തി.
ഇപ്പൊ ayappsangamam നടത്തുന്നതിന് മുൻപ് ആ സത്യവാങ്മൂലം തിരുത്താൻ നിങ്ങൾ തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം.
ഇവർ തിരുത്തട്ടെന്ന്, ഇവരെടുത്ത തീരുമാനം തിരുത്താനുള്ള നട്ടെല്ല് കാണിക്കട്ടെന്ന്.
മറ്റൊന്ന്, ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വികസന പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി
എന്റെ അനൂപ,
താങ്കളുടെ സമയം കഴിഞ്ഞു ശ്രീ ഉല്ലാസ് ബാബു, ഒരുപാട് സമയം സംസാരിച്ചല്ലോ. ഇനി അടുത്ത ആളിലേക്ക് പോട്ടെ ചർച്ചയില്ലേ.
അതെ അതെങ്ങനെയാ? അതെ അല്ല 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 അനൂപ, അതെങ്ങനെ ശരിയാവണം? പതിനേഴ് മിനിറ്റ് സുരേഷ് ബാബു സംസാരിക്കണം, പതിനാല് മിനിറ്റ് കോൺഗ്രസ് പ്രതിനിധി സംസാരിക്കണം.
പതിനേഴ് മിനിറ്റ് സുരേഷ് സംസാരിക്കായിരുന്നില്ല, ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തോടുണ്ടായിരുന്നു.
അവർ സംസാരിച്ചോളൂ, എനിക്ക് വിരോധമില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല അദ്ദേഹത്തോട് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരുപാട് സംസാരിക്കാനുണ്ടാവും.
ഞാൻ ഏഴ് മിനിറ്റ് എന്താ പറ്റുവെക്ക്, എന്താ പറ്റുവെക്ക്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഉല്ലാസ് ബാബു bjp പ്രതിനിധി സംസാരിക്കുമ്പോ എന്താ അനൂപിന് ഇത്ര വിഷമം?
സ്വാഭാവികമായും ഇന്ന് ചോദ്യങ്ങൾ നേരിടുന്ന അദ്ദേഹമാണ്, ഇതിലൊന്നും ഒരു കാര്യമില്ല. ശ്രീ ഉല്ലാസ് ബാബു, താങ്കൾ പറയുന്ന ഒരു ന്യായവുമില്ല.
എന്താ അനൂപിന് ഇത്ര വിഷമം? അനൂപിന്റെ ആളുകൾ, അനൂപിന്റെ മനോരമ ചാനല്, അനൂപിന്റെ മനോരമ ചാനൽ അനസ് അമ്പത്താറ് തവണ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്.
താങ്കൾക്ക് മതിയായ സമയം തന്നിട്ട് തന്നെയാണ് ശ്രീ ഉല്ലാസ് ബാബു ഇടപെട്ടത്. മതിയായ സമയം തന്നിട്ട് തന്നെയാണ് ഇടപെട്ടത്, അതിലൊരു സംശയം വേണ്ട, അതിലൊരു സംശയം വേണ്ട.
പിന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോ എന്താണ് താങ്കൾക്ക് ഇത്ര കുഴപ്പം?
മതിയായ സമയം തന്നു, അങ്ങ് പറയാനുള്ളത് പറഞ്ഞു.
അപ്പൊ മതിയായല്ല, മൂന്ന് പേരെ വിളിച്ചു വരുത്തിയാൽ മൂന്ന് പേർക്ക് കൃത്യമായി സമയം കൊടുക്കണം അനൂപേ.
മൂന്ന് പേർക്കും കൃത്യമായ സമയമൊന്നും എവിടെ നടക്കില്ല.
അവിടെ അനൂപിന്റെ സൗകര്യാർത്ഥമല്ല ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്.
അതിൽ ആർക്ക് നേരെയാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക, അവർക്ക് കൂടുതൽ സമയം ഉണ്ടാവും. അതിലൊരു സംശയമില്ല. എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്. അല്ലാതെ കൃത്യമായി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അപ്പൊ വിളിക്കണ്ട വേണ്ട, അപ്പൊ നിങ്ങൾ വിളിക്കണ്ട, അപ്പൊ നിങ്ങൾ വിളിക്കണ്ട. നിങ്ങളുടെ മനോരമ ചാനലിലെ ആളുകളോട് പറഞ്ഞോ, കാര്യങ്ങൾ പറയുമ്പോ കൃത്യമായിട്ട് പറയണം.
ഇതുവരെ വിളിച്ചതും ഇതുവരെ വന്നതും ചർച്ചയിൽ പങ്കെടുത്തതൊക്കെ അങ്ങനെയാണ്. ഇന്നത്തെ ഒരു പ്രത്യേകതയൊന്നുമല്ല ശ്രീ ഉല്ലാസ് ബാബു.
കാര്യങ്ങൾ പറയാൻ കൃത്യമായി അനുവദിക്കണം.
ശരി, സോറി.
പിന്നെ സമയം അവസാനിച്ചു സമയം അവസാനിപ്പിച്ചു എന്ന് പറയേണ്ടതല്ലോ.
ബി ജെ പിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണെങ്കിൽ ബി ജെ പിയോട് കൂടുതൽ ചോദ്യങ്ങളുണ്ടാവും. ബി ജെ പിക്കാർക്ക് കൂടുതൽ ഉത്തരം പറയാനുള്ള സമയം തന്നിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് ചർച്ച മുന്നോട്ട് പോകുക. ശ്രീ ഡി, ഡി സുരേഷ് കുമാർ, ഇവിടെ സത്യവാങ്മൂലം തിരുത്തണം ഈ ayyappasangamamത്തിന് മുൻപായി എന്നുള്ളതാണ്.
എന്റെ എന്റെ അനൂപ്, sabarimala sabarimala വിഷയത്തിൽ sabarimala വിഷയത്തിൽ ആധികാരികമായി പറയാൻ യോഗ്യത ബി ജെ പിക്ക് തന്നെയാണ്, ഒരു സംശയമില്ല
ഒപ്പം തന്നെ അയ്യപ്പ സംഗമത്തോടുള്ള നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത് ശ്രീ ഡി സുരേഷ് കുമാർ.
അല്ല, ഞാൻ ആ
സമുദായ സംഘടനകൾക്ക് അങ്ങനെ തോന്നുന്നില്ലോ.
എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇപ്പൊ എൻ എസ് എസിന് തോന്നുന്നില്ല, എസ് എൻ ഡി പിക്ക് തോന്നുന്നില്ല.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം എന്തോ പറഞ്ഞത് സാർവത്രിക വിദ്യാഭ്യാസം.
അതൊക്കെ പഴയ കാര്യമാണ്, പുതിയ അധ്യായമാണ്, പുതിയ വികസന കാര്യമാണ് എന്നാണ് അവർ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ
നിങ്ങൾക്കൊപ്പമല്ല അവർ. ശ്രീ ഉല്ലാസ് ബാബു,
അല്ല, ഞങ്ങൾക്കൊപ്പം അവരുണ്ടോ ഇല്ലയെന്ന് അനൂപനല്ലോ തീരുമാനിക്കുക. അത് അനൂപ് തീരുമാനിക്കാൻ സർട്ടിഫിക്കറ്റും വേണ്ട.
അല്ല, അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ.
ജാതി മത വർഗ വർണ്ണ ചിന്താഗതികൾക്ക് അതീതമായി കൊണ്ട് ഇയാൾക്ക് എന്ന് ഞാനും താനും തമ്മിൽ വല്ല തർക്കണ്ട.
എനിക്ക് തീരുമാനിക്കാം ശ്രീ ഉല്ലാസ് ബാബു. അല്ല, മര്യാദ ഇല്ലാതെ പെരുമാറണം ശ്രീ ഉല്ലാസ് ബാബു.
വെറുതെ എന്തിനാ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോഴേക്കും കയറി ഇടപെടുന്നത്?
നിങ്ങൾ കുറെ നേരമായി നിങ്ങൾ ഈ രീതിയിലുള്ള അസ്വസ്ഥത കാണിക്കുന്നു.
തനിക്ക് എന്നോട് വല്ല വിരോധമുണ്ടോ?
അതിലൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ കൈവച്ചാൽ മതി ശ്രീ ഉല്ലാസ് ബാബു.
അത് ഒരു അസ്വസ്ഥതയല്ല, ഞങ്ങളൊരു വിഷയം കയ്യിൽ താനും വെച്ചാൽ മതി, അത് നമുക്ക് വർത്തമാനം പറയണ്ട.
അല്ല, താങ്കൾ ഈ രീതിയിൽ അസ്വസ്ഥത ആവണ്ട.
ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് കേൾക്കാനുള്ള മാന്യതയും മര്യാദയും കാണിക്കുക ആദ്യം.
താങ്കൾ തുടക്കം മുതലേ ഈ ഈ രീതിയാണ് തുടരുന്നത്.
മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, അസ്വസ്ഥതയല്ല.
മറ്റുള്ളവർ സംസാരിക്കുമല്ലോ, ചോദ്യങ്ങൾ ഉണ്ടാകും, അത് കേൾക്കാനും അത് ഉത്തരം പറയാനുമാണല്ലോ താങ്കൾ ഇവിടെ വന്നിട്ടുള്ളത്.
ഒരു വിഷയം സംസാരിക്കുമ്പോൾ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അത് സംസാരിച്ച് തീർന്നവരെ കേക്ക്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ അപ്പൊ ഉത്തരം പറയുമ്പോൾ അത് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കണം.
ആ, പറഞ്ഞോളൂ.
കാര്യം ഞാൻ പറഞ്ഞേക്കാം, തലമറന്ന് എന്നെ തേക്കണ്ട.
sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഞങ്ങളുടെ കൂടെയുണ്ട് കൂടെയില്ല എന്നുള്ളതല്ല, വിശ്വാസികളായിട്ടുള്ള വ്യക്തികളുടെ കൃത്യമായ വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ട് തന്നെ കൃത്യമായി കൈകാര്യം ചെയ്ത രാഷ്ട്രീയ സംഘടന തന്നെയാണ്. അത് ആരുടെ വിശ്വാസമായിക്കാലും, അത് ഇസ്ലാം വിശ്വാസമായാലും ക്രൈസ്തവ വിശ്വാസമായാലും ഹൈന്ദവ വിശ്വാസമായാലും വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിന്നോട്ടെ എന്ന കൃത്യമായിട്ടുള്ള ഒരു നിലപാടുള്ള പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിലപാട് പറഞ്ഞത്. അതിനകത്ത് രാഷ്ട്രീയ കൈകാര്യം ചെയ്തുകൊണ്ട് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടി ഇടതുപക്ഷം കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വവും രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ബി ജെ പിക്ക് ഉണ്ട്. ആ ബി ജെ പി കൃത്യമായി ചോദ്യം ചെയ്യുന്നു
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
ഉണ്ടെന്നേ.
ഓക്കെ
ഉല്ലാസ് ഉല്ലാസ് ബാബുവിന് ഉല്ലാസ് ബാബുവിന് വൈകാരികതയുണ്ട് അനൂപേ.
അല്ല, ഹിന്ദു മതത്തിന്റെ ഹിന്ദു മതത്തിന്റെ അട്ടിപ്പേറവകാശം ഉല്ലാസ് ബാബുവിന് ആരാണ് കൊടുത്തിട്ടുള്ളത്?
കാരണം sabarimala വിഷയത്തിനകത്ത് ഏറ്റവും കൂടുതൽ കേസെടുത്ത ഒരു വ്യക്തികളിൽ ഒരാളാണ് ഞാനും.
ഹിന്ദു മതത്തിന്റെ അട്ടിപ്പേറവകാശം ഉല്ലാസ് ബാബുവിനും ആർ എസ് എസിനും വിശ്വാസികളുടെ അട്ടിപ്പേറവകാശം ആരാ കൊടുത്തിട്ടുള്ളത്?
അപ്പൊ എനിക്ക് വൈകാരികതയുണ്ടാവും. ക്ഷേ ക്ഷേത്ര വിശ്വാസം ശരിയല്ലെന്ന് പറയാനുള്ള അട്ടിപ്പേർ അവകാശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആരാണ് തന്നിട്ടുള്ളത്?
എന്തെങ്കിലും അനാവശ്യം വന്നിരുന്ന് വിളിച്ചു പറയേണ്ടതല്ല ഈ വേദി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഇവിടത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടെ ഇപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു പിരപ്പങ്കോട് മുരളി സാറിന്റെ
ക്ഷേത്രവും ക്ഷേത്ര വിശ്വാസങ്ങളും ആചാരങ്ങളും ശരിയല്ലെന്ന് പറയാനുള്ള അട്ടിപ്പേർ അവകാശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആരാണ് തന്നിട്ടുള്ളത്? ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ക്ഷേത്രങ്ങളിൽ പോകുന്നവരെയും വിശ്വാസികളെയും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടക്കുന്നവരെയും എതിർക്കാനും ക്ഷേത്രങ്ങളെ അംഗീകരിക്കാതിരിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആരാ അധികാരം തന്നു?
സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണണമെന്നാണ് പറഞ്ഞത്. ഞാനൊന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, അതിനു മുൻപ് കെ മുരളീധരനെ
എന്തോ പറയാൻ മറന്നു. ആ ഒന്ന് എല്ലാവരും വന്നേ, എന്ന് വന്നേ. അതെ, കൈക്ക് ബലമുണ്ടെന്ന് കരുതി ആരെയും ഇങ്ങനെ ഇടിക്കരുതടാ കള്ളപ്പന്നികളെ.
കുറിച്ച് കെ മുരളീധരനെ കുറിച്ച് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട് പണ്ട്.
ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം തന്നത്? ഭക്തജനങ്ങളുടെ പേരും പറഞ്ഞ് തട്ടിപ്പുമായി ഇറങ്ങി രാഷ്ട്രീയ വിജയം കൊയ്യാൻ നോക്കുന്നു.
അതൊന്ന് ആദ്യം കണ്ട് അതിനെക്കുറിച്ചൊന്ന് പഠിച്ച് അത് വിലയിരുത്തുന്നതായിരിക്കും നല്ലത്.
കേരളത്തിൽ വികസനം നടത്ത്, ഡെവലപ്മെന്റ് നടത്ത്, അടിസ്ഥാന സൗകര്യം കൊടുക്ക്, ജനങ്ങളെ പട്ടിണിക്കിടാതെ നടത്ത്, മരുന്ന് കൊടുക്ക്.
ആ അത് അത് വിലയിരുത്തുന്നതായിരിക്കും നല്ലത്.
ശ്രീ ഉല്ലാസ്
ഏറ്റവും ഉല്ലാസ് അത്
എന്നിട്ട് നിങ്ങൾ
ബാബു, ശ്രീ Shri Ullas Babu നിർത്തൂ.
നിങ്ങളെ വായിച്ച്
ജനങ്ങളെ, ഭക്തജനങ്ങളെ ഉപയോഗിച്ച്,
വ്യക്തമാണ്, താങ്കൾ പറഞ്ഞത് വ്യക്തമാണ്, അതിനുള്ള മറുപടി
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ക്ഷേത്രങ്ങളെ ഉപയോഗിച്ച്,
പറഞ്ഞു കഴിഞ്ഞു.
ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസികളുടെ
വിശ്വാസങ്ങളെ ഉപയോഗിച്ചല്ല നിങ്ങളിവിടെ തെരഞ്ഞെടുപ്പ് ചർച്ച
അവസാനത്തെ മിനിറ്റുകളാണ്,
നിങ്ങളൊന്ന് അടങ്ങ്.
നടത്തേണ്ടത്.
please please.
അത് എഴുതി വെച്ചോ.
വിശ്വാസികളുടെ വിശ്വാസികളുടെ അട്ടിപ്പറ അവകാശം നിങ്ങൾക്ക് ആരാ തന്നത്?
Okay
നിങ്ങൾക്ക് ആരാ തന്നത്? ഈ വിശ്വാസികളുടെ അട്ടിപ്പേരവകാശം നിങ്ങൾക്ക് ആരാ തന്നത്?
അങ്ങനെ ഇട ഇടയിൽ കയറല്ലേ, ഒരു സമാധാനം കാണിക്കും.
നിങ്ങൾക്ക് ആരാ അട്ടിപ്പേരവകാശം തന്നത്?
ക്ഷേത്രങ്ങളുടെയും ക്ഷേത്ര വിശ്വാസികളെ എതിർക്കാനുള്ള അട്ടിപ്പേരവകാശം എ കെ ജി സെന്ററിലേക്ക് തീരെഴുതി തന്നിട്ടില്ലല്ലോ സുരേഷ് ബാബു.
ഒരു ചർച്ചയ്ക്കകത്ത് വന്ന് എന്തും വായി തോന്നുന്നു എന്തും വിളിച്ചു പറയുന്നതാണ് നിങ്ങൾ ഉല്ലാസ്. ആ
അത് താങ്കൾ മനസ്സിലാക്കിക്കോ.
ആ തീറ ആ തീ ആ തീറാധാരമാണ് ആ തീറാധാരമാണ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയെട്ട് എം എൽ എമാരുടെ ആർജവത്തോടു കൂടി ഇന്ന്
sabarimala ക്കെതിരെ sabarimala ക്കെതിരെ ചങ്ങല കെട്ടിയവരല്ലേ നിങ്ങൾ? sabarimala ക്കെതിരെ സംസാരിച്ചവരല്ലേ നിങ്ങൾ? അയ്യപ്പനെതിരെ സംസാരിച്ചവരല്ലേ നിങ്ങൾ?
okay okay okay
വിശ്വാസികൾക്കെതിരെ
കേരള നിയമസഭ
Shri V R M Shafeer,
സംസാരിച്ചവരല്ലേ?
ഇരിക്കുന്നത് ആ ആർജവത്തിന്റെ
താങ്കൾ
ക്ഷേത്രാചാരങ്ങൾക്കെതിരെ
അടിസ്ഥാനത്തിലാണ്.
കൈപൊക്കിയത് കൊണ്ടാണ്. ശ്രീ വി ആർ
ആ
സംസാരിച്ചവരല്ലേ നിങ്ങൾ?
എം ഷഫീർ, അവസാനത്തെ ഒരു minute.
തീറാധാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
Shri V R M
അനാവശ്യമായി
മനസ്സിലായോ?
Shafeer, please
ആ
പൊതുസമൂഹം
please.
ഞാൻ
തീറാധാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്
വിശ്വാസികളുടെ നേരെ
ഞാൻ ഞാൻ
ഇരിക്കുന്നത്.
തല്ലി തകർത്ത് അവരെ
ഒരു മിനിറ്റ്,
മനസ്സിലായില്ലേ?
അറസ്റ്റ്
നിങ്ങൾ വട്ടപൂജ്യം
ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഒരു
ചെയ്ത് അവരെ
പറയുന്ന ആ
മിനിറ്റ്, ഒരു മിനിറ്റ്.
ലാത്തി
തീറാധാരത്തിന്റെ
ഞാൻ
വീശിയവരല്ലേ നിങ്ങൾ?
അടിസ്ഥാനത്തിലാണ്.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
എന്താണ് ശ്രീ ഉല്ലാസ് ബാബു നിർത്തൂ.
ഭക്തജനങ്ങൾക്കെതിരെ അനാവശ്യം പറഞ്ഞവരല്ലേ നിങ്ങൾ?
നിങ്ങൾ ayappsangamam വെക്കുമ്പോ ഒരു മിനിറ്റ്, ഉല്ലാസ കേൾക്ക്, ഉല്ലാസ കേൾക്ക്, ഉല്ലാസേ, ഉല്ലാസ കേൾക്ക്, ഉല്ലാസ്, ഇതൊക്കെ അഭംഗിയാണ്,
ആ ഭക്തജനങ്ങൾ ശക്തമായി പ്രതികരിക്കുമ്പോൾ അതിനെ ഭയന്നിട്ടല്ലേ നിങ്ങൾ സംഗമം നടത്തുന്നത്?
പെട്ടെന്ന് സമയമില്ല,
രാഷ്ട്രീയ
വൈകാരികമായി പോകാം.
സമയമില്ല, സെക്കൻഡുകൾ മാത്രം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.